ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത മ്യൂച്വൽ ഫണ്ടിന് 15% റിട്ടേൺ കിട്ടിയെന്ന് എൻ്റെ മ്യൂച്വൽ ഫണ്ട് ഹൗസ് പ്രഖ്യാപിച്ചു. പക്ഷേ ഞാനത് വിഡ്രോ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് 13% റിട്ടേൺസ് ആയിട്ട് കിട്ടിയിട്ടുള്ളല്ലോ. അതെന്താ കാരണം? എൻ്റെ ഫണ്ട് ഭയങ്കരമായിട്ട് വോളറ്റൈലാണ്. കഴിഞ്ഞ വർഷം 26% തന്നു, പക്ഷേ ഈ വർഷം വെറും 2% വന്നല്ലോ. അതെന്താ? ഈ പ്രഖ്യാപനം പോലല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഈ Expense Ratio എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അത് എൻ്റെ കയ്യിൽ നിന്ന് 1.5% ഞങ്ങളുടെ ഫണ്ട് ഹൗസ് വാങ്ങിക്കൊണ്ട് പോയത്. പക്ഷേ ആ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെ അത് 1.5% ബീറ്റ് പോലും ചെയ്തില്ലല്ലോ. പിന്നെ ഞാനീ കൊടുക്കുന്ന Expense Ratio എന്തിനാണാവോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ആ ചോദ്യങ്ങളുടെ മറുപടിയായിട്ടാണ് ഈ episode. Let's get into the show. ഞാനീ പറയാൻ പോകുന്നത് 95% മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റേഴ്സിന് അറിയാൻ വയ്യാത്ത കാര്യമാണ്. അന്നേരം ഈ എപ്പിസോഡ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആ 95%-ലല്ല, നിങ്ങൾ ആ 5% ഗ്രൂപ്പിലോട്ട് വന്നിരിക്കും. ഇത് പല ചോദ്യങ്ങളായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് ആ ചോദ്യത്തിന് മറുപടിയും തന്നെ ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമ്മൾ തുടങ്ങാം. ആദ്യത്തെ ചോദ്യമാണ്, മ്യൂച്വൽ ഫണ്ട് ഹൗസ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ റിട്ടേൺസ്, ഒരു പ്രത്യേക മ്യൂച്വൽ ഫണ്ടിൽ റിട്ടേൺ എക്സ് എമൗണ്ടാണ്. നമ്മൾ ആ എക്സിന് ഒരു 15% നമുക്ക് വിചാരിക്കാം. പക്ഷേ നമ്മുടെ ആ മ്യൂച്വൽ ഫണ്ടിനകത്തോട്ട് നമ്മൾ വിഡ്രോ ഒക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊരു 13% മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളല്ലോ. അങ്ങനെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ലെങ്കിലും അതുണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം ആ ചോദ്യം വരുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ഈ ഉത്തരവിരിക്കെ നിങ്ങൾക്ക് പിന്നെ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. പല ചോദ്യങ്ങൾ ഇതുപോലുള്ള ചോദ്യങ്ങളുണ്ട്. So remain till the very end. ഈ ചോദ്യത്തിൻ്റെ ആൻസർ വളരെ ഈസിയാണ്. നമ്മളിൽ പലർക്കും അറിയാവുന്നതുപോലെ Expense Ratio ആയിട്ട് അവർ ഒരു ഭാഗം അങ്ങ് മാറ്റിയെടുക്കും. അത് ചിലപ്പം 0.5% ആയിരിക്കും, 1% ആയിരിക്കും, 1.5, 2%. അത് എല്ലാ മ്യൂച്വൽ ഫണ്ടിനും അവരവരുടെ Expense Ratio ഉണ്ട്. ആ എക്സ്പെൻസ് റേഷ്യോയുടെ ആ ഫിഗർ പോയി കണ്ടാൽ മതി. അതാണ് അവർ മാറ്റിയെടുക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ ഒരു ഫണ്ട് മാനേജർ ഇരിക്കുന്നുണ്ട്. ആ ഫണ്ട് മാനേജറിൻ്റെ സാലറിയൊക്കെ എവിടെ നിന്നാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് നമ്മളൊക്കെ തന്നെ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കുന്നതാണ് ഈ ഫണ്ട് മാനേജറിൻ്റെ സാലറി. പക്ഷേ പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ അവർക്ക് ഭയങ്കര ഭീമൻ സാലറിയൊക്കെയാണ്. പക്ഷേ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ എടുത്താണ് കൊടുക്കുന്നത്. സാലറി തന്നെയല്ല, വേറെ മാർക്കറ്റിംഗ് ഉണ്ട്, സാലറി ഉണ്ട്, റിസർച്ച് ടീമുണ്ട്, മറ്റു മറ്റു പലരും ഉണ്ട്. ഫണ്ട് മാനേജർ മാത്രമല്ലല്ലോ, പിന്നെ അഡ്മിൻ കോസ്റ്റിങ്ങിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചിലവാണ് ഇങ്ങനായിട്ട് എക്സ്പെൻസ് റേഷ്യോയിൽ പോയി പോകുന്നത്. അങ്ങനെ നമ്മൾ Expense Ratio ആയിട്ട് അങ്ങനെ ഫണ്ട് മാനേജറിനും ഫണ്ട് മാനേജറിൻ്റെ ആക്ടിവിറ്റീസിനും മാർക്കറ്റിങ്ങിനും സ്റ്റാഫ്സിൻ്റെ വേറെ സാലറീസിനും ഒക്കെ പല കാശായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? അത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു കമ്പാരിസൺ വേണം. ഒരു പാസീവ്ലി മാനേജ്ഡ് ഫണ്ടും ആക്റ്റീവ്ലി മാനേജ്ഡ് ഫണ്ടിൻ്റെ ഡിഫറൻസ് അറിഞ്ഞിരിക്കണം. പാസീവ്ലി മാനേജ്ഡ് ഫണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഡെക്സസ് ഉണ്ടല്ലോ, നിഫ്റ്റി 200ഉം സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും അങ്ങനെയൊക്കെ പല ഇൻഡെക്സസ് ഉണ്ട്. ആ ഇൻഡെക്സിൻ്റെ ആ ലെവലിൽ നമ്മൾ കൊണ്ട് ഇടുകയാണ്, ആരും മാനേജ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ പാസീവ് ഫണ്ട് എന്ന് പറയും, പാസീവ്ലി മാനേജ്ഡ് ഫണ്ട് എന്നൊക്കെ പറയും. പക്ഷേ ആ ഒരു ഫണ്ടിനെ ഇച്ചിരി കൂടി ഓപ്റ്റിമൈസ് ചെയ്യാൻ, അതിനെക്കാട്ടിലും ഇപ്പം എക്സ് എമൗണ്ട് റിട്ടേൺ തരുവാണെങ്കിൽ, ഇപ്പം നമ്മൾ അതിൽ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ഫണ്ട് മാനേജറിന് എക്സ്ട്രാ Expense Ratio കൊടുക്കണം. അങ്ങനെ Expense Ratio കൊടുക്കുന്നതാണ് ഈ 1% കൂടുതൽ പോകുന്നത്. യൂഷ്വലി 0.1 to 0.5% ആണ് പാസീവ്ലി മാനേജ്ഡ് ഫണ്ടിന് നമ്മൾ Expense Ratio കൊടുക്കുന്നത്. പക്ഷേ 0.5-ൽ കൂടുതലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊരു ആക്റ്റീവ് മാനേജ്മെൻറ്റ് ഉണ്ടെന്ന് അർത്ഥം. അന്നേരം നമ്മൾ ഒന്ന് സങ്കല്പിക്കുകയാണ്, നമ്മൾ ഒരു ഫണ്ടിന്, ആക്റ്റീവ് മാനേജ്ഡ് ഫണ്ടിന് നമ്മൾ 1.5% Expense Ratio കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ഫണ്ട് റിട്ടേൺ വർഷത്തിൽ ഒരിക്കൽ റിട്ടേൺ നമുക്ക് തരുവാണെങ്കിൽ, അല്ലെങ്കിൽ റിട്ടേണിൻ്റെ ആ ഫിഗേഴ്സ് തരുവാണെങ്കിൽ, അന്നേരം നമ്മൾ നോക്കണം ആ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഉണ്ടല്ലോ, എല്ലാ ഫണ്ടിനും ഒരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഉണ്ട്. ആ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെക്കാട്ടിലും ഒരു 2.5-3% മുകളിൽ കിടക്കണം. അത് കിടന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണാവോ ഇദ്ദേഹത്തിന് കാശ് കൊടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ ചിലവ് നടത്തുന്നത്? നമുക്കതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടുന്നില്ലല്ലോ. We should always expect a better return. അങ്ങനെ നടന്നില്ലെങ്കിൽ it is better നമ്മൾ ആ ഫണ്ടിൽ നിന്ന് മാറിയിട്ട് അതിൻ്റെ ഈക്വലൻ്റ് ഒരു പാസീവ് ഫണ്ടിലോട്ട് നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു 1.5% അല്ലെങ്കിൽ 2% വാട്ട് എവർ it is, ആ Expense Ratio കട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ചോദ്യം, ഈ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ നിന്ന് എൻ്റെ മ്യൂച്വൽ ഫണ്ട് ഭേദമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതോ ഞാൻ ഈ Expense Ratio കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് ലാഭം ഉണ്ടാകുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഭയങ്കര പാടുപെട്ട പണിയാണ്. അതൊന്നുമില്ല. അതിനകത്തൊരു ഫാക്ടറുണ്ട്, Alpha എന്ന് പറഞ്ഞൊരു ഫാക്ടറുണ്ട്. Alpha എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഇങ്ങനെ കിടക്കുമ്പം അതിനെക്കാട്ടി മുകളിലോ താഴെയോ ആയിട്ടാണ് നമ്മുടെ ഫണ്ട് ഈ മാനേജ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അന്നേരം ആ Alpha വാല്യൂ കണ്ടാൽ മതി. Alpha വാല്യൂക്കകത്ത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ, it's more than 0 ആണെങ്കിൽ അത് പ്രോഫിറ്റിലാണ് നമ്മുടെ നോർമൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെക്കാട്ടിലും കൂടുതലായിട്ട്. അതിനകത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൻ്റെ താഴെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറേ എക്സാമ്പിൾസ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും ഇതെങ്ങനെ നമുക്ക് മോണിറ്റർ ചെയ്യണമെന്നുള്ള കാര്യം. ഈ ഫണ്ടാണ് Bandhan small cap fund direct growth. ഇതിനകത്ത് ഡയറക്റ്റ് എന്നുള്ള പേര് നിങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ അർത്ഥം ഈ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടനിലക്കാർ കാശ് കൊണ്ടുപോകത്തില്ല. റെഗുലർ എന്ന പേര് ഉള്ള ഫണ്ടിനകത്ത് ഇടനിലക്കാരൻ്റെ കമ്മീഷനും കൂടെ ഉണ്ട്. ഈ ഫണ്ട് കഴിഞ്ഞ 3 വർഷമായിട്ട് ആനുവലി എല്ലാ വർഷവും 35% 35.63% റിട്ടേൺസ് തരുന്നുണ്ട്. വളരെ നല്ലൊരു ഫണ്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു പാരാമീറ്റർ ഉണ്ട്, Alpha. നിങ്ങൾ ഇത് കണ്ടോ, Alpha എന്ന് പറഞ്ഞൊരു പാരാമീറ്ററുണ്ട്. ഇത് 8.5 ആണ്. നമ്മുടെ Alpha 8.5-ൻ്റെ അർത്ഥം ഈ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് നമുക്കൊരു 10% തരുവാണെങ്കിൽ ഈ പർട്ടിക്കുലർ മ്യൂച്വൽ ഫണ്ട്, ഈ Bandhan direct small cap fund, അത് നമുക്ക് 18.5% റിട്ടേൺസ് തരുന്നുണ്ട്. അത് വളരെ നല്ലൊരു റിട്ടേൺ ആണ്, 18.5% when the benchmark is giving just 10. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ Expense Ratio എന്ന് പറഞ്ഞ സാധനം കൂടെ ഒന്ന് നോക്കാം. അതായത് ഇതാണ് Expense Ratio. Expense Ratio ഒരു 0.38% ആണ്. അപ്പോൾ നമ്മൾ ഈ ഫണ്ട് മാനേജറിന് കൊടുക്കുന്നത് 0.38% ആണ്. പക്ഷേ ഫണ്ട് മാനേജർ നമുക്ക് ഉണ്ടാക്കി തരുന്നത് എത്രയാണ്? 8.5% എക്സ്ട്രാ ആണ് from the benchmark index. രണ്ടാമത്തെ കാര്യം, ഈ ഒരു ഫണ്ട് ഇത് ഫണ്ട് മാനേജർ ആക്റ്റീവ്ലി മാനേജ് ചെയ്യാത്ത ഒരു ഫണ്ടാണ്. ഇവർ സ്മോൾ ക്യാപ്പിലെ ഇവരുടെ ആ സ്മോൾ ക്യാപ്പ് ബെഞ്ച് മാർക്ക് index പോലുള്ള വേറെ ഒരു ഫണ്ടിൻ്റെ സെറ്റ് ഇട്ടിട്ടാണ് ഇവർക്കിത് ഈ മ്യൂച്വൽ ഫണ്ട് ഓടിക്കുന്നത്. അന്നേരം ഇവരുടെ selection is much better than bench മാർക്കിൽ കിടക്കുന്നതിനെക്കാട്ടിലും നല്ല സെലക്ഷനുള്ള ഫണ്ട്സാണ്. അതുകൊണ്ടാണ് സ്റ്റോക്സാണ്. അതുകൊണ്ടാണ് ഇത് 0.38 മാത്രം നമ്മൾ Expense Ratio കൊടുത്തിട്ടും 8.5 നമുക്ക് റിട്ടേൺ തരുന്നത്. എന്നിട്ട് നമുക്ക് വേറെ ഒരു ഫണ്ടും കൂടെ നമുക്കൊന്ന് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. വേറെ ഒരു ഫണ്ടാണ് Axis dynamic bond fund direct growth. ഇതും ഡയറക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഈ പെർഫോമൻസ് കഴിഞ്ഞ 3 വർഷത്തെ പെർഫോമൻസ് വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ ബാങ്കിലിടുന്നതിൻ്റെ ഇൻട്രസ്റ്റിനെക്കാട്ടിലൊക്കെ ഭേദമായിട്ട് കിട്ടും, പക്ഷേ കാര്യമായിട്ടൊന്നും പറയത്തക്കൊണ്ടും ഇല്ല. എന്നിട്ട് നമ്മൾ Alpha ഒന്ന് പോയി താഴെ ഒന്ന് ചെക്ക് ചെയ്യാം. Alpha എത്ര ഉണ്ട്? 0.24. ഈ നമ്പർ കണ്ടോ? ഈ സാധനം Alpha is 0.24. ഇതിൻ്റെ അർത്ഥം നമുക്ക് ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് 10% തരുവാണെങ്കിൽ ഇത് കഷ്ടിച്ച് 10.25% നമുക്ക് തരുന്നുണ്ട്. വലിയ കേമമായിട്ടുള്ള പെർഫോമൻസ് ഒന്നുമല്ല, സ്വല്പം കൂടുതൽ തരുന്നുണ്ട്. പക്ഷേ അന്നേരം Expense Ratio ഒന്ന് പോയി നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം Expense Ratio 0.32 ആണ്. വലിയതായിട്ട് Expense Ratio ഒന്നുമില്ല. അതുകൊണ്ട് ഇത് കാര്യമായിട്ട് നമുക്ക് അഡ്വാൻറ്റേജ് ഒന്നും തരുന്നില്ല. പക്ഷേ ഓക്കെ ടൈപ്പ് ഒരു ഫണ്ടാണിത്. നമുക്ക് 0.24 കൂട്ടി തരുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ Expense Ratio 0.32 കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. So it's not a great fund. പക്ഷേ അന്നേരം കാര്യമായിട്ട് നമുക്ക് നഷ്ടം വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഇതിനകത്ത്. ഇനി അടുത്ത ഒരു ഫണ്ടിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ ഫണ്ടിൻ്റെ പേരാണ് Edelweiss MSCI India domestic and world health care 45 index fund direct growth. ഇത് വലിയ കടുപ്പം പിടിച്ച പേരാണ്. പക്ഷേ നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ പേരിനകത്ത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ അത് നോക്കിയാൽ മതി. പിന്നെ ഈ ഹെൽത്ത് കെയർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം ഇത് ബേസിക്കലി ഹെൽത്ത് കെയർ റിലേറ്റഡ് ഫണ്ട്സിനകത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അന്നേരം അതിൻ്റെ കറസ്പോണ്ടിങ് ബെഞ്ച് മാർക്കിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. ഇത് നമുക്ക് റിസൾട്ട്സ് തരുന്ന എത്രയാണ്? ഇത് 20% 3 years annualised, എല്ലാ വർഷവും ഒരു 20% നമുക്ക് തരുന്നുണ്ട്. അത് നല്ലൊരു റിട്ടേൺ തന്നെയാണ്, 20% നമുക്ക് കിട്ടുവാണെങ്കിൽ. പക്ഷേ താഴോട്ടൊന്ന് പോയി നോക്കണം, നമുക്കതിൻ്റെ Alpha ഒക്കെ എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. വേണ്ട, ഇതാണ് ഇതിൻ്റെ Alpha, -0.25. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഇതിൻ്റെ റിട്ടേൺസിനെക്കാട്ടിലും 0.25% കൂടുതൽ തരുന്നുണ്ടെന്നർത്ഥം, അല്ലെങ്കിൽ ഇത് ബെഞ്ച് മാർക്കിനെക്കാട്ടിയും 0.25% കുറവ് തരുന്നുണ്ടെന്നുള്ള അർത്ഥം. ഓക്കെ, സോ ഇങ്ങനെയുള്ള ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും ഭേദം ഡയറക്റ്റ് ബെഞ്ച് മാർക്കിൽ തന്നെ കൊണ്ടങ്ങ് നമ്മളങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഭേദം എന്നാണ് ഞാനിപ്പം പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ താഴോട്ട് പോയിട്ട് ഇതിൻ്റെ Expense Ratio ഒന്ന് നോക്കിക്കേ, 0.5%, 0.51% എക്സ്പെൻസ് റേഷ്യോയും കൂടെ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട രണ്ട് ഫണ്ടിനെക്കാട്ടിലും കൂടുതൽ Expense Ratio ഇതിനകത്ത് പോകുന്നുണ്ട്. ഇതിനകത്ത് ഫണ്ട് മാനേജർ ഈ മിസ്റ്റർ ഭാവേഷ് ജെയിൻ എന്ന് പറയുന്ന ആൾ, ഇദ്ദേഹം ഇത് മാനേജ് ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ റിസൾട്ടൊന്നും തരുന്നില്ല, കേമമായിട്ട് റിസൾട്ട് തരുന്നില്ല. ഇൻഫാക്റ്റ് നെഗറ്റീവിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഭാവേഷ് ജെയിൻ എന്ന് പറയുന്ന ആൾ അത്ര കാര്യമായിട്ട് റിസൾട്ടൊന്നും തരുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ വേറെ പല ഫണ്ട്സും കാണുമായിരിക്കും, അതും കൂടെ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്യണം. എന്നിട്ട് നോക്കാം ഈ ഫണ്ട് മാനേജറിൻ്റെ പ്രശ്നമാണോ അതോ മാർക്കറ്റ് സിറ്റുവേഷൻസിൻ്റെ പ്രശ്നമാണോ എന്നുള്ള കാര്യം അങ്ങനെയും കൂടെ നമുക്ക് നോക്കാം. അങ്ങനെ ഫണ്ട് മാനേജർ കൺസിസ്റ്റൻ്റ്ലി അവരുടെ മറ്റു 2-3 ഫണ്ടുകളിലും നല്ലപോലെ റിസൾട്ട് തന്നില്ലെങ്കിൽ ഈ ഫണ്ട് മാനേജറിൻ്റെ പേര് കേൾക്കുമ്പോഴേ നമ്മളങ്ങ് ഔട്ട് മാറിക്കോണം. അങ്ങനെയുള്ള ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ഫണ്ട് സ്റ്റേബിളാണോ പ്രിഡിക്റ്റബിളാണോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ രണ്ട് ഫണ്ടിനെ പറ്റി നമ്മളൊന്ന് ചിന്തിക്കാം. ഒരു ഫണ്ടുണ്ട് ഫണ്ട് എ, വേറെ ഒരു ഫണ്ടുണ്ട് ഫണ്ട് ബി. അന്നേരം ഈ ബെഞ്ച് മാർക്ക് ഫണ്ടുണ്ടല്ലോ, ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് ഫണ്ട്, അതിൻ്റെ ആനുവൽ റിട്ടേൺ ഓർ ആദ്യത്തെ വർഷത്തിൻ്റെ റിട്ടേൺ 14% നമ്മളങ്ങ് സങ്കല്പിക്കുക. അപ്പോൾ നമ്മുടെ ഫണ്ട് എ എത്ര തന്നു? ഫണ്ട് എ തന്നത് 26% റിട്ടേൺ തന്നു. നമുക്ക് വലിയ സന്തോഷമൊക്കെയാണ്. അതേസമയം ഫണ്ട് ബി തന്നിരിക്കുന്നത് 12%. ബെഞ്ച് മാർക്ക് തന്നത് എത്രയാണ്? Benchmark is 14, fund A 26% വന്നു. ഫണ്ട് ബി കൊടുത്തത് 12%, 2% ലെസ്സാണ് ഫണ്ട് ബി കൊടുത്തത്. അടുത്ത വർഷം ഫണ്ട് എ തന്നത് 2%, ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് പിന്നെയും 14% വിചാരിച്ചു. എന്നാൽ അടുത്ത വർഷം ഫണ്ട് ബി നമുക്ക് തന്നത് 16%. അപ്പോൾ ആവറേജ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ fund A, fund B, benchmark എല്ലാവരും നമുക്ക് 14% തന്നെന്ന് പറയാം. പക്ഷേ സ്റ്റേബിലിറ്റി ആർക്കാണ് കൂടുതൽ?
ബെഞ്ച് മാർക്കിനെ കമ്പയർ ചെയ്തിട്ട് സ്റ്റെബിലിറ്റി ആർക്കാണ് കൂടുതൽ? ഫണ്ട് ബിക്കാണ്. ഫണ്ട് എയ്ക്ക് അത്ര സ്റ്റെബിലിറ്റി ഇല്ല. അപ്പോൾ ഈ സ്റ്റെബിലിറ്റി ഇൻഡെക്സിനെ പറയുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയും. അങ്ങനെ ഒരു ചാർട്ടും കൂടെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഉദാഹരണം ഒന്ന് നോക്കാം. ഈ ഫണ്ടിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് തിരിച്ചുവിടാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Edelweiss MSCI India Domestic and World Health Care 45 Index Fund Direct Growth, വളരെ നീണ്ട ഒരു ഫണ്ട് പേരാണ്. അത് വായിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിച്ചു പോകും. താഴെ നമുക്കൊന്ന് നമ്മൾ നേരത്തെ നോക്കിയ Alpha ഏരിയയിലോട്ട് പോകാം. ഇതാണ് Alpha. Alpha -1.5 എന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ. പക്ഷേ അതുപോലെ തന്നെ അതിൻ്റെ താഴെ വേറെ ഒരു ഡാറ്റ പോയിൻറ്റും കൂടെ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷനാണ് നമ്മുടെ ഈ പർട്ടിക്കുലർ ഫണ്ടിൻ്റെ ഡീവിയേഷൻ എത്രയാണെന്ന് അറിയുന്നത്. ഇപ്പം ഒരു റിലേറ്റീവ്ലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫണ്ടാണെങ്കിൽ അതൊരു 3 തൊട്ട് 6% വരെ അക്സെപ്റ്റബിൾ ആണ്. ഇപ്പം ഇതിനകത്തും ഈ മറ്റ് ഫണ്ടുകൾ, ഇതിനകത്തെ കാറ്റഗറിയിലെ ഫണ്ടുകളെല്ലാം 5 to 5.07 ആണ്. പക്ഷേ അതേസമയം ഈ പർട്ടിക്കുലർ ഫണ്ട് 12.77 ആയിട്ടാണ് ഡീവിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ കാറ്റഗറിയിലുള്ള മറ്റ് ഫണ്ടുകൾ റിലേറ്റീവ്ലി സ്റ്റേബിൾ ആയിരിക്കെ തന്നെ ഈ പർട്ടിക്കുലർ ഫണ്ട് ഇത് ഹൈലി വോളറ്റൈലായിട്ടുള്ള ഒരു ഫണ്ടാണ്. ഒരു 10 തൊട്ട് 15 വരെ വോളറ്റൈലായിട്ടുള്ള ഫണ്ടിൻ്റെ ലിസ്റ്റാണ് വരുന്നത്. പിന്നെ 15-ൽ മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ ഹൈലി വോളറ്റൈലാണ്, ഭയങ്കരമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വയ്യാത്തുള്ള വോളറ്റൈലിറ്റി ഉള്ള ഒരു ഫണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഈ ഫണ്ട് ഒരു വോളറ്റൈൽ ഫണ്ടാണ്, 10 തൊട്ട് 15 വരെ വോളറ്റൈലാണ്. ഈ 5.07 എന്ന് പറയുന്നത് അത് റിലേറ്റീവ്ലി സ്റ്റേബിൾ ഫണ്ടിനെ കാണിക്കുന്നു. നമ്മുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ പല ഡേറ്റാ പോയിൻറ്റ്സിൻ്റെ മീൻ എടുത്തു കഴിയുമ്പോഴത്തേക്കുള്ള ആ ഡിഫറൻസിനെയാണ് കാണിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരെണ്ണം 26% റിട്ടേൺ തന്നു, വേറെ അതേ പിറ്റേ വർഷം അത് 2% തന്നു. പക്ഷേ ഇതല്ലാതെ വേറെ ഒരു സാധനം കൂടെ ഉണ്ട്, ബീറ്റ. അത് നമ്മുടെ ഈ സ്റ്റോക്കിൻ്റെ ചാഞ്ചാട്ടത്തെ കാണിക്കും. ഇങ്ങനെ പടപട പടപട എന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ചാഞ്ചാട്ടം. ഇപ്പോൾ രണ്ട് പേർക്ക് ഒരേ ടൈപ്പ് സ്റ്റോക്കാണ്, റിട്ടേൺസും ഏകദേശം ഒന്ന് തന്നെ വരുന്നുണ്ടെങ്കിലും ഏതാണ് ഭേദം? ഈ ബീറ്റ കുറവുള്ള സ്റ്റോക്കാണ് ഭേദം. Because മാർക്കറ്റിൽ ഒരു കൊച്ചു ന്യൂസ് വരുമ്പോഴത്തേക്ക് ഈ ഒരു സ്റ്റോക്ക് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇൻഡെക്സ് ഈ ഫണ്ടിൻ്റെ, അതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് റെസ്പോൺസ് കാണിക്കും. അന്നേരം നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനമായിട്ട് മൂവ്മെൻറ്റ് നടത്തുന്ന സ്റ്റോക്ക് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ആയിരിക്കണം. അങ്ങനെ ബീറ്റ എന്ന് പറഞ്ഞൊരു ഫാക്ടറും കൂടെ ഉണ്ട്. നമുക്ക് ഈ ബീറ്റയെക്കുറിച്ച് ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ എക്സാമ്പിൾ എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഈ ഫണ്ടിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാം. ഇത് വീണ്ടും അതേ ഫണ്ട് തന്നെയാണ്, Edelweiss MSCI India Domestic World Health Care 45 Index Fund Direct Growth. Okay, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഡേറ്റയുടെ അടുത്ത് തന്നെ വരാം. ഇത് കണ്ടോ, ഇവിടെ ബീറ്റ എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണുന്നുണ്ട്. ഇതാണ് ബീറ്റ.
ബീറ്റയ്ക്കകത്ത് ഈ ഡേറ്റ കാണുമ്പോഴത്തേക്ക് ഇവർ പറയുന്നത് മറ്റ് ഈ കാറ്റഗറിയിലുള്ള മറ്റ് സ്റ്റോക്സിനെക്കാട്ടിലും കൂടുതൽ വോളറ്റൈലാണെന്നാണ് ഇവിടെ അവർ വയ്ക്കുന്നത്. 0.72 ഉണ്ട്. എന്നാൽ ഇതേ കാറ്റഗറിയിലെ മറ്റ് ഇൻഡെക്സസ് എല്ലാം 0.33 ആണ്. പക്ഷേ അതേസമയം നമ്മൾ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീറ്റ 1 ആണെങ്കിൽ അത് ഇൻഡെക്സിനോട് അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ബീറ്റ 1-ൽ കൂടുതലാണെങ്കിൽ അത് ഇൻഡെക്സിനെക്കാട്ടിലും കൂടുതൽ ചാഞ്ചാട്ടമായിട്ടായിരിക്കുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഈ സ്റ്റോക്കും ഇതിൻ്റെ മറ്റ് ഇൻഡെക്സ് സ്റ്റോക്സ് എല്ലാവരും കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടെ ഇൻഡെക്സിനെക്കാട്ടും കുറച്ചാണ് ചാഞ്ചാട്ടം. Because ഇത് ഈവൻ ഈ പർട്ടിക്കുലർ സ്റ്റോക്ക് ഇതിന് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഹൈ ആണെങ്കിൽ പോലും ഇതിൻ്റെ 0.72 എന്ന് വെച്ച് കഴിഞ്ഞാൽ 1-നെക്കാട്ടും കുറവാണ്. ഇതിൻ്റെ ബീറ്റ 1-നെക്കാട്ടും കുറവായതുകൊണ്ട് ഇത് ഇൻഡെക്സിൻ്റെ ചാഞ്ചാട്ടം പോലും ഇല്ല. അത് പക്ഷേ ഇതിനെ കമ്പയർ ചെയ്ത് മറ്റേ ഇൻഡെക്സസ്, ഇതിൻ്റെ കാറ്റഗറി തന്നെയുള്ള മറ്റേ ഫണ്ട്സ് അത് ഇതിനെക്കാട്ടിലും സ്റ്റേബിളാണ്. അന്നേരം ഇത് മാർക്കറ്റിൻ്റെ ന്യൂസ് കേട്ടിട്ട് അധികം ചാഞ്ചാടുന്ന ഒരു സ്റ്റോക്കല്ല. പക്ഷെ മറ്റ് ഇതിൻ്റെ കാറ്റഗറി കിടക്കുന്ന മറ്റേ ഫണ്ട്സ് ഒട്ടും തന്നെ ചാഞ്ചാട്ടമില്ല. അന്നേരം കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചാഞ്ചാട്ടം ഉള്ളത് ആർക്കാണ്? ഇതിൻ്റെ ഇൻഡെക്സിന് അല്ലെങ്കിൽ ബെഞ്ച് മാർക്കിനാണ് കൂടുതൽ ചാഞ്ചാട്ടം. മനസ്സിലായോ? നമ്മുടെ കയ്യിലുള്ള മ്യൂച്വൽ ഫണ്ട് അത് ആ ബെഞ്ച് മാർക്കിൻ്റെ എക്സാക്റ്റ് പോകാത്തതിന് കാരണം എന്താണെന്നറിയാമോ? അവർ ഫണ്ട് അലോക്കേഷൻ ചെയ്യുമ്പം അവർക്കിഷ്ടമുള്ള ചില ഫണ്ട് എക്സ്ട്രാ ഇടും, ഇഷ്ടമില്ലാത്തതെടുത്ത് മാറ്റി വെക്കും. അതുകൊണ്ടാണ് എക്സാക്റ്റ് ബെഞ്ച് മാർക്കിൽ കൂടെ പോകാത്തത്. ബെഞ്ച് മാർക്കിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബെഞ്ച് മാർക്കിൽ കൂടി ഡയറക്റ്റ് ഇട്ടാൽ പോരെ. അന്നേരം ഇവർ ഈ ചേഞ്ചസ് വരുത്തുന്നത് ഒരു തരം റിസ്ക്കാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഫണ്ട് അവരെടുക്കുന്ന റിസ്കിൻ്റെ ആനുപാതികമായിട്ട് നമുക്ക് റിട്ടേൺസ് കിട്ടുന്നുണ്ടോ, അതോ റിസ്ക് കൂടുതലെടുത്തിട്ട് നമുക്ക് ഇച്ചിരി റിട്ടേൺ കിട്ടുന്നുള്ളോ, അതോ റിസ്ക് എടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് റിട്ടേൺ തരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു റേഷ്യോയുടെ പേരാണ് ഷാർപ്പ് റേഷ്യോ അല്ലെങ്കിൽ ഷാർപ്പേ റേഷ്യോ എന്ന് പറയുന്നത്. ഷാർപ്പേ റേഷ്യോ എത്ര കൂടുതലാണെങ്കിൽ that is better. മറ്റേ കാറ്റഗറി ഫണ്ട്സും ബെഞ്ച് മാർക്കിനെക്കാട്ടിലൊക്കെ കൂടുതലായിട്ട് ഷാർപ്പേ റേഷ്യോ വരുവാണെങ്കിൽ അത് നല്ലതാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുക്കുന്ന റിസ്കിനെക്കാട്ടിലും കൂടുതലായിട്ട് അവർക്ക് റിട്ടേൺ ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ നമുക്ക് ഈ ഡേറ്റ പോയിൻറ്റും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. ഈ ഫണ്ടിൻ്റെ പേര് Motilal Oswal Nasdaq 100 FOF direct growth. FOF എന്ന് പറഞ്ഞാൽ ഫണ്ട്സ് ഓഫ് ഫണ്ട്സ് എന്നാണ് കേട്ടോ. അന്നേരം ഈ ഫണ്ടിൻ്റെ നമുക്കൊന്ന് ഡേറ്റ ഒന്ന് നോക്കാം. Sharpe Ratio എന്ന് പറഞ്ഞ സാധനം വേണ്ട, ഇതാണ് Sharpe Ratio. ഈ Sharpe Ratio കാണിക്കുന്നത് എന്താണ്? മറ്റ് അതേ കാറ്റഗറിയിലുള്ള ഫണ്ട്സിൻ്റെ ആവറേജ് എത്രയാണ്? 7.02 ആണ്. എന്നാൽ ഇദ്ദേഹം ഈ മോത്തിലാൽ ഓസ്വാളിൻ്റെ ഈ ഫണ്ട് 0.73. അതിൻ്റെ അർത്ഥം ഈ ഫണ്ട് റിസ്ക് അധികമായിട്ട് എടുത്തിട്ട് അതിനാനുപാതികമായിട്ടുള്ള നമുക്ക് ഇന്ന ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺസ് കിട്ടുന്നില്ല. എന്നാൽ അതിൻ്റെ കമ്പാരിറ്റീവിലുള്ള ഫണ്ടോ അത് 7.02, the more the better. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് Sharpe Ratio കിട്ടുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഫണ്ട് നമുക്ക് നല്ലതായിട്ട് റിട്ടേൺ തരുന്നെന്നാണ് അർത്ഥം. അങ്ങനെ Sharpe Ratio നമ്മളെപ്പോഴും നോക്കണം. അനാവശ്യമായിട്ടുള്ള റിസ്ക്കൊക്കെ നമ്മുടെ ഫണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് നിൽക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. Sharpe Ratio നോക്കുമ്പം നമ്മൾ മനസ്സിലിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നിൽ താഴെയാണെങ്കിൽ അത് ശരിയായിട്ട് ചെയ്യുന്നില്ല, അവർ റിസ്ക് അധികമായിട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള റിട്ടേൺ കിട്ടുന്നില്ല. ഒന്നിനും രണ്ടിനും ഇടയ്ക്കാണെങ്കിൽ ഓക്കെ, അവരൊരു അഡിക്വേറ്റ് റേഷ്യോ എടുക്കുന്നുണ്ട്, മോശമില്ല, തകരാറില്ല എന്ന് പറയാം. രണ്ടിനും മൂന്നിനും ഇടയ്ക്കാണെങ്കിൽ വെരി ഗുഡാണ്, മൂന്നിന് അപ്പുറത്താണെങ്കിൽ എക്സലൻ്റ് എന്നും പറയും. നമ്മുടെ Sharpe Ratio ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. റിസ്കിന് ആനുപാതികമായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഒരു റിസ്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസ്കിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രത്യേകിച്ചൊരു സ്റ്റെപ്പ് എടുക്കുകയാണ്. ആ സ്റ്റെപ്പ് അനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് റിട്ടേൺ പോസിറ്റീവായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ നെഗറ്റീവായിട്ട് കിട്ടുവാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായോ? ഈ പോസിറ്റീവായിട്ട് കിട്ടാനുള്ള ചാൻസ് ഉള്ളത് നല്ല കാര്യമാണ്. പക്ഷേ അതേസമയം ആ റിസ്കിന് എഗെയിൻസ്റ്റായിട്ട് നമുക്ക് നെഗറ്റീവായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത്ര ഇഷ്ടപ്പെടുമോ? ഇല്ല. അന്നേരം ഈ ഷാർപ്പ് റേഷ്യോൻ്റെ ഒരു റിഫൈൻമെൻറ്റ് ഉള്ള ഒരു സെക്ഷനാണ് Sortino Ratio എന്ന് പറഞ്ഞ ഒരു റേഷ്യോ. Sortino Ratio എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിസ്ക് എടുക്കുന്നത് നല്ലതാണ്, റിസ്ക് എടുത്തോ. പക്ഷേ റിസ്ക് എടുക്കുമ്പം ഈ പോസിറ്റീവായിട്ടുള്ള റിട്ടേൺ മാത്രം തരുന്ന രീതിയിലുള്ള ഒരു റേഷ്യോ ആണ് Sortino Ratio. അത് നെഗറ്റീവായിട്ട് റിട്ടേൺ തരുമ്പോൾ അതിനെ അത്ര ശരിയായിട്ട് കാണുന്നില്ല. It's not accepting that. പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസിനെ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നതാണ് Sortino Ratio. അന്നേരം Sortino Ratio നമ്മുടെ ഡേറ്റാ ഷീറ്റിനകത്ത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഈ പുതിയൊരു ഫണ്ടും കൂടെ നോക്കാം. ഇത് നേരത്തെ കണ്ട ഫണ്ട് തന്നെയാണ്, Axis Dynamic Bond Fund Direct Growth. അന്നേരം ഇതിനകത്ത് നമ്മൾ ഈ Sortino Ratio ഒന്ന് നോക്കാം. അതുകൊണ്ട് ഇതാണ് ഈ Sortino Ratio. ഇതിനു മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഷാർപ്പേ റേഷ്യോയും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ Sortino Ratio എന്ന് പറഞ്ഞ സാധനം ഇത് 1.89 ആണ് ഈ ഫണ്ടിന്. അന്നേരം ഇതിനകത്ത് ഏതാ നല്ലത് മോശം ഏതാന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാവുന്നത്? ഏതെങ്കിലും ഒരു ഫണ്ടിൻ്റെ Sortino Ratio 1-ൽ കുറവാണെങ്കിൽ, നമ്മുടെ ഷാർപ്പേ റേഷ്യോൻ്റെ അതേ റൂൾ തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. 1-ൽ കുറവാണെങ്കിൽ മോശമാണ്. 1 to 2, 1 തൊട്ട് 2 വരെ ആണെങ്കിൽ ഓക്കെ ആണ്. 2 to 3 ആണെങ്കിൽ വെരി ഗുഡാണ്. 3-ൽ കൂടുതലാണെങ്കിൽ അത് എക്സലൻ്റ് ആണ്. അങ്ങനെ നമ്മൾ ഈ ഫണ്ടുകളുടെ റേഷ്യോ കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരുവിധം ഒരു ഐഡിയ കിട്ടും, ഈ ഒരു ഫണ്ട് നല്ലതാണോ, അത് അവർ റിസ്ക് എടുക്കുന്നത് അത് പോസിറ്റീവിലോട്ടാണോ കൂടുതൽ പോകുന്നത്, അതോ അതിൻ്റെ കൂട്ടത്തിൽ നെഗറ്റീവും കൂടെ കയറ്റി വെച്ചിട്ടുള്ള ആ റിസ്ക് എടുപ്പാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാകും.
അങ്ങനെ നമ്മൾ 6 പാരാമീറ്റേഴ്സ് ഡിസ്കസ് ചെയ്തു. Expense Ratio അത് കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നല്ലതാണ്. Alpha on the higher side അത് കൂടിയിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കുറഞ്ഞാൽ നല്ലതാണ്. ബീറ്റ കുറഞ്ഞാൽ നല്ലതാണ്. ഷാർപ്പ് റേഷ്യോയും സോർട്ടിനോ റേഷ്യോയും ഇത് രണ്ടും കൂടെ കൂടിയിരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ടൊന്ന് വിശകലനം ചെയ്തിട്ട് നമുക്ക് തന്നെ റെക്ടിഫൈ ചെയ്യാവുന്നതുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇതിനകത്ത്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ലല്ലോ. പ്ലീസ് ലൈക്ക് it, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെൽ ഐക്കൺ വരുമല്ലോ, അതൊന്ന് അമക്കിയാൽ. Till we meet again, peace.